ഹലോ നമസ്കാരം. നമുക്കിന്ന് ഒരു മുട്ട ബിരിയാണി ഉണ്ടാക്കിയാലോ? എഗ് ബിരിയാണി നല്ല പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ബിരിയാണി ആയിട്ടോ ഇത്. ഹാഫ് ആൻ അവർ മതി കേട്ടോ. എനിക്ക് അരമണിക്കൂറേ ആയുള്ളൂ. അതുകൊണ്ടാട്ടോ ഞാൻ അരമണിക്കൂർ എന്ന് പറഞ്ഞത്. കാരണം ഞാനിത് രാത്രിയാണ് ചെയ്തത്, പിള്ളേർക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ തന്നെ എനിക്കൊരു അരമണിക്കൂർ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റി കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു ബിരിയാണി. ഞാൻ പറഞ്ഞ അതേ അളവിൽ എല്ലാ മസാലകളും കാര്യങ്ങളൊക്കെ ചേർത്താൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ബിരിയാണി കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന kaima റൈസാണ് കേട്ടോ. ആ ചെറിയ അരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എനിക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ അരി തന്നെയാണ് കേട്ടോ. ഇതാണ് കൂടുതൽ ടേസ്റ്റും നല്ല മണമാട്ടോ ഇതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയാൽ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അരി വേവിച്ചെടുക്കണം. അതിനായിട്ട് 4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ ഒരു പാത്രത്തിലേക്ക്. അതായത് വറ്റിച്ചല്ല എടുക്കുന്നത്, വെന്ത് കഴിയുമ്പോൾ ഊറ്റിക്കളയും. അതിലേക്ക് 2 ഏലക്കായ, പട്ട, ഗ്രാമ്പു, കുരുമുളക് അത്രയും ഇട്ടിട്ടുണ്ട് വെള്ളത്തിലേക്ക്. ഇനി ഞാനിവിടെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവാളയായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. 2.5 സവാള കറിയിലേക്കും അര സവാള ഞാൻ ലാസ്റ്റ് ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അത് ചൂടാവുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും പെരിഞ്ചീരകം കേട്ടോ, അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. എന്തായാലും ഇട്ട് കൊടുക്കുക കേട്ടോ അത്. അതിനുശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് എടുത്തിട്ടുള്ളത്, അതും ഇട്ട് കൊടുക്കുക, ചതച്ചെടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ നമ്മൾ ആദ്യം ഒന്ന് മുരിയിച്ചെടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മുരിയണം. അപ്പോൾ അത് ഇവിടെ സിമ്മിൽ വെച്ച് കൊടുത്തേക്കാം. അപ്പോഴേക്കും നമുക്കിവിടെ അരിക്ക് വെച്ചിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. കൈ പൊള്ളാതെ ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്ക് പലതവണ പണി കിട്ടിയിട്ടുള്ള കേസാണിത്. അപ്പോൾ അരി മുഴുവനും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ പകുതി എടുത്ത് പിഴിഞ്ഞൊഴിക്കാം നാരങ്ങ. അതുപോലെ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കത് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ അടച്ചു വെച്ചേക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കാം കേട്ടോ. അതുപോലെ 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ മൂടി വയ്ക്കാനായിട്ട്. പിന്നെ ഒരു എന്താ പറയുക, ഒരു പകുതി മുക്കാൽ വേവായി കഴിയുമ്പോൾ നമ്മളിത് തുറന്ന് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചുകൊണ്ടിരിക്കാം. ഞാനിത് ഫുൾ വേവ് ആയിട്ടാണ് ഇതിൽ നിന്ന് ഊറ്റി മാറ്റിയത് കേട്ടോ, അരി മാറ്റിയത്. കാരണം മുക്കാൽ വേവാക്കിയിട്ട് ഗ്രേവിയിലിട്ട് വേവിക്കുക അങ്ങനെയല്ല ചെയ്തത്, ഫുള്ളായിട്ട് വേവിച്ചു. എനിക്ക് ചോറുണ്ടല്ലോ ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ തന്നെ കിട്ടി കേട്ടോ. ആ സമയം കൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ സിമ്മിലിട്ടിട്ട് പോകണം കേട്ടോ, അല്ലെങ്കിൽ അത് മുഴുവനും കരിഞ്ഞു പോകും. ഇനി സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, അതായത് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. അരി ചോറിനുള്ള ഉപ്പ് നമ്മൾ അരി വേവിച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കൂടി ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ സവാള പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്. അതിനാണ് അടച്ച് വെച്ച് വേവിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അരി വെന്തിട്ടുണ്ടായിരുന്നു, ഞാനത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് ഒരു അര തക്കാളി, അതായത് ഒരു തക്കാളിയുടെ പകുതി തക്കാളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ഇട്ടിട്ട് അടച്ചു വയ്ക്കാം. ഇനി തക്കാളിയും സവാളയും നന്നായിട്ട് വെന്ത് കിട്ടണം നമുക്ക്. ദാ അരി ഞാൻ ഊറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ചോറ് അത് കറക്റ്റ് വേവാണ് കേട്ടോ, അതിനൊന്നും ചെയ്യാനില്ല.
ഇതാ സവാളയും തക്കാളിയും ആയിട്ടുണ്ട് കേട്ടോ. തക്കാളി നമ്മളൊന്ന് ഉടച്ചുടച്ച് കൊടുത്താൽ മതി, അപ്പോൾ അതായിക്കോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്, അര ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 1 ടീസ്പൂൺ നിറച്ചും മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ മുളക് പൊടി എരിവനുസരിച്ച് ചേർക്കാം. എൻ്റെ അടുത്ത് എരിവുള്ളത് കൊണ്ട് ഞാൻ അര ടീസ്പൂൺ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ആ മസാല എല്ലാം ആ സവാളയിൽ നന്നായിട്ട് പിടിക്കണം കേട്ടോ. അത് ഒരു 2-3 മിനിറ്റ് നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കുക മീഡിയം ഫ്ലെയിമിൽ വെച്ച്. എന്നിട്ട് വേണം തൈരാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കണം. തൈര്, കട്ട തൈര്, അധികം പുളിയില്ലാത്ത തൈരാട്ടോ. തൈര് ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും 1 മിനിറ്റോളം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല ചൂടുള്ള വെള്ളം ഒരു കാൽ കപ്പ് മതി. അതായത് ഒരു 3 ടേബിൾ സ്പൂൺ അത്രയൊക്കെ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആ മസാല പിടിക്കണം ആ വെള്ളത്തിൽ. ആ വെള്ളം ചേർന്ന് മസാലകളെല്ലാം ഒന്ന് ഇതായി വരുമ്പോഴേക്കും നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തിട്ട് ഇപ്പം ഞാൻ ഒഴിച്ച വെള്ളം വറ്റുന്ന വരെ ഞാൻ എടുക്കുന്നുണ്ട് കണ്ടോ. ഞാൻ ആ ഗ്രേവി ആയതിന് ശേഷമാണ് ചോറിട്ട് കൊടുക്കുന്നത്. കാരണം നമ്മൾ മുക്കാൽ വേവാണ് ചോറിന് എടുക്കുകയാണെങ്കിൽ ആ ഫസ്റ്റ് ഒഴിച്ച വെള്ളത്തിൽ കുറച്ചൊന്ന് വറ്റുമ്പോഴത്തേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. കാരണം കാ ഭാഗം കൂടി വേവണമല്ലോ. പക്ഷേ ഇത് ഫുള്ളായിട്ട് വെന്ത ചോറായതുകൊണ്ടാട്ടോ ഞാനത് നന്നായിട്ട് ഗ്രേവി ആക്കിയതിന് ശേഷം ചോറിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ചോറ് നന്നായിട്ട് നമ്മളിങ്ങനെ തട്ടിക്കൂട്ടി പൊത്തി അവിടെ വെക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെക്കാം. ഒരു 3 മിനിറ്റ് നമുക്കതവിടെ മൂടി വെക്കാം. സിമ്മിൽ തന്നെ വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കശുവണ്ടിയും അതുപോലെ തന്നെ കിസ്മിസ് ഇടണമെങ്കിൽ കിസ്മിസ് ഇടാം. അതുപോലെ സവാള, ഒരു പകുതി സവാള ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം 1 മിനിറ്റും കൂടി അടച്ച് വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇതാ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആട്ടോ. ഞാൻ വെറുതെ പറയണതല്ല, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് അരമണിക്കൂർ കൊണ്ട് ചെയ്തെടുക്കാനും പറ്റും. ഇതാ കണ്ടോ, ചോറൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി പിടിച്ചിട്ടോ കുഴഞ്ഞു പോയിട്ടോ ഒന്നുമില്ല. നല്ല കറക്റ്റ് വേവാട്ടോ. ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. എൻ്റെ വീഡിയോസിന് ഇത്ര ലെങ്ത്ത് കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാം കറക്റ്റായിട്ട് തന്നെ പറയണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ചെയ്ത് എന്തെങ്കിലും കാണിച്ച് ചെയ്തിട്ട് പോകാനും പറ്റില്ലല്ലോ.
എങ്ങനെയുണ്ട് ദേവു?
ഇതാ ബിരിയാണി വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച ആൾക്കാർ എന്താ പറയണമെന്ന് കേട്ടോളൂ കേട്ടോ.
എങ്ങനെയുണ്ടെടാ?
അടിപൊളി.
കേട്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.